എൻ്റെ ചങ്ങാതിമാരെ, ഉണക്കക്കപ്പ വേവിച്ചിട്ടുണ്ട്, നല്ല പച്ചക്കപ്പ മാറിയിരിക്കുന്നുണ്ടോ, അത്രയ്ക്ക് ടേസ്റ്റാണ്. നല്ല സൂപ്പർ ഉണക്കക്കപ്പ കിട്ടിക്കഴിഞ്ഞാൽ എൻ്റെ ചങ്ങാതി ഇതേ ഇതുപോലെ kappa വേവിച്ചുണ്ടാക്കണം. സംഭവം വേറെ ലെവലെന്ന് പറഞ്ഞാൽ വേറെ ലെവലാണ്, ഒരു രക്ഷയില്ല. കണ്ടിട്ട് എനിക്ക് തന്നെ കൊതി വന്നിട്ട് രക്ഷയില്ല. അപ്പോൾ നമുക്ക് ഈ കലാപരിപാടിയിലേക്ക് വെച്ച് പിടിപ്പിക്കാം. ആദ്യം തന്നെ ദേ ഇതുപോലെ നല്ല സൂപ്പർ ഉണക്കക്കപ്പ അത് കടയിൽ നിന്ന് മേടിച്ച് നമ്മൾ ഒരു ഒരു കിലോ അങ്ങനത്തെ ദേ പൊക്കിയെടുത്തുടങ്ങി പോന്നു. നേരെ വന്നത് വീട്ടിൽ വന്നത് ഇതുപോലൊരു പാത്രത്തിലേക്ക് ഒരു മറി മറിക്കുക. അതിനുശേഷം ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചൊന്ന് കഴുകി വൃത്തിയാക്കിയ ശേഷം വെള്ളത്തിലിട്ട് ഒരു ദിവസം സോഫ്റ്റാകാൻ വെക്കുക. ഒരു ദിവസം സോഫ്റ്റായി കഴിയുമ്പോൾ പിറ്റേ ദിവസം ആകുമ്പോഴേക്ക് ആ കപ്പയെ പിടിച്ച് കഴിഞ്ഞാൽ ദേ ഇതുപോലെ സോഫ്റ്റായിട്ട് ഇങ്ങനെ കട്ട് ചെയ്യാൻ പറ്റും. ദേ ഇതുപോലെ പഞ്ഞി പോലെ കിട്ടും. അപ്പോൾ ഇവനെ ദേ ഇതുപോലെ രണ്ടായിട്ട് മൂന്നായിട്ടൊക്കെ കട്ട് ചെയ്യുക. ആ കട്ട് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ചാനലായ Chef Nibu The Alchemist channel follow ചെയ്യാത്തവരുണ്ടെങ്കിൽ ഫോളോ ചെയ്യാനും, ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും, കമൻറ്റുകൾ വാരി വിതറാനും കൂട്ടുകാർക്ക് ഷെയർ കൊടുക്കാനും മറക്കല്ലേ. എല്ലാവർക്കും ഉപകാരപ്പെടുന്ന റെസിപ്പി ആയതുകൊണ്ട് അത് വാരി വിതറ എൻ്റെ ചങ്ങാതിമാരെ. എന്നിട്ട് നേരെ നമ്മുടെ കലാപരിപാടിയിലേക്ക് വെച്ച് പിടിക്കുക. ആദ്യം തന്നെ ദേ ഇതുപോലെ സ്റ്റൈലായിട്ട് തീ പിടിപ്പിക്കുക. അതിനുശേഷം ഇതുപോലെ ഒരു കുക്കർ ചൂടാക്കാൻ വെക്കുക. കുക്കറും ചൂടായി വരുമ്പോഴേക്ക് ദേ ആ വാ നമ്മുടെ ഉണക്കക്കപ്പയുണ്ടല്ലോ വെള്ളത്തിലിട്ട് സോഫ്റ്റാക്കുക, അതെടുത്തൊരു മറി മറിക്കുക. മറിച്ച ശേഷം ലേശം മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുക. ലേശം മഞ്ഞപ്പൊടിയും കൂടെ ഇട്ട ശേഷം കുക്കറിലിട്ട് ഒരു രണ്ട് വിസിലടിക്കാൻ വേണ്ടി വെച്ചേക്കുക. ദേ ഇതുപോലെ. ആ സമയത്ത് ദേ മിക്സിയുടെ ജാറെടുക്കുക. അതിലേക്ക് രണ്ട് പീസ് വെളുത്തുള്ളി, ഇച്ചിരി കുരുമുളക്, ദേ ഇച്ചിരി കാന്താരി ഉണ്ടെങ്കിൽ കാന്താരി ഇട്ട് കൊടുക്കുക. പച്ചമുളകായാലും കുഴപ്പമില്ല. പിന്നെ ലേശം നമ്മുടെ ചെറുള്ളിയും തേങ്ങായും കൂടെ ഇട്ട ശേഷം ഇതിന് മുകളിലേക്ക് കരുവേപ്പില ഇട്ട് കൊടുക്കുക. എന്നിട്ട് ലേശം ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുക. ലേശം മഞ്ഞപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക. വേണമെന്നുണ്ടെങ്കിൽ ജീരകം ഇടുക, ജീരകം ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല. എന്നിട്ട് ദേ ഇതുപോലെ ഒന്ന് ചതച്ചെടുക്കുക. ചതച്ചെടുത്ത ശേഷം ദേ നമ്മളെ kappa രണ്ട് വിസിലൊക്കെ അടിച്ച് വെന്തൊരു പരുവായിട്ടിരിക്കുകയാണ്. ആ പരുവായിട്ടിരിക്കുന്ന kappa ദേ ഇതുപോലെ കോരിയെടുത്ത് ദേ ഇതുപോലെ മാറ്റി വെക്കുക. വെള്ളം മാറ്റി വെക്കുക. കാരണം അല്ല വെള്ളമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുഴഞ്ഞൊരു പരുവായി പോകണം. അതുകൊണ്ട് വെള്ളമൊക്കെ ഒന്ന് ഊറിയെടുക്കുക. ദേ ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് കോരിയിടുക. ആ കോരിയിടുന്ന സമയത്ത് നമ്മുടെ നല്ല കിടുക്കാച്ചി അച്ചാറുകളുണ്ട് കേട്ടോ, homemade അച്ചാറുകൾ, പ്രിസർവ് ഒന്നും ചേർക്കാതെ നല്ല ബീഫ്, ചിക്കന്, കേരമീൻ, ചെമ്മീൻ, മാങ്ങ, നാരങ്ങ, ഈന്തപ്പഴം, ഉണക്ക സ്രാവ് അച്ചാർ, അങ്ങനെ വെറൈറ്റി അച്ചാറുകളെ പെരുന്നാളാണ്. വേണ്ടവർ നമ്മുടെ വാട്സപ്പ് നമ്പർ പേജിൽ കിടപ്പുണ്ട്. വാട്സപ്പിൽ ഹായ് എന്ന് മെസ്സേജ് ഇട്ട് ഞാൻ മെനു മൊത്തം അയച്ചത്. ഇന്ത്യയിൽ എവിടെ വേണമെങ്കിൽ കുറേ അയച്ചത്. ഏറ്റുമാനൂരെ കോട്ടയത്തുള്ളവർക്ക് ഡയറക്റ്റ് വന്ന് മേടിക്കാം. എന്നിട്ട് ഇത് കുക്കറിലേക്ക് ആ kappa ഇങ്ങ് ഇടുക. എന്നിട്ട് നമ്മുടെ അരപ്പും കൂടെ ഇത് ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുക. ലേശം വെള്ളം ഒഴിക്കുക. എന്നിട്ട് കരിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് വെളിച്ചെണ്ണ ഇത് ഇതുപോലെ നല്ല സ്റ്റൈലായിട്ട് അങ്ങ് ഒഴിച്ചു കൊടുക്കുക. ഇത്രയും കൂടെ ഇടുമ്പോൾ തന്നെ നല്ല സ്മെല്ലായി വരും കേട്ടോ. എന്നിട്ട് കുക്കറൊന്ന് അടച്ച് വെച്ച് ഒന്ന് ആവി പിടിപ്പിക്കുക. ആ തേങ്ങയ്ക്ക് ഒന്ന് ആവിയൊക്കെ ഒന്ന് പിടിച്ച് കഴിഞ്ഞ് ഒന്ന് ഏകദേശം ദേ ഒരു നല്ല സ്മെല്ലായി വരുമ്പോഴേക്ക് തുറന്നിട്ട് നല്ല ഇടിയനൊക്കെ ഉണ്ട്, നല്ല നാലായിട്ടങ്ങ് ഇടിച്ചു അവനങ്ങ് ഇടിച്ച് ചതച്ച് ദേ നല്ലോണം മാഷാക്കുക. ആ അരപ്പും ആ കപ്പയും ഉണക്കക്കപ്പയും എല്ലാം കൂടെ ഒന്ന് മിക്സായി ദേ ഒരു പരുവായി വരും. ഇപ്പം തന്നെ നല്ല സ്മെല്ലാണ് വരുന്നത് എൻ്റെ ചങ്ങാതി, ഒരു രക്ഷയില്ല കേട്ടോ. ഉണക്കക്കപ്പ എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ മലയാളികൾക്കൊരു വികാരം തന്നെ, എന്നാ പറഞ്ഞാലും കേട്ടോ. ഇച്ചിരി മീൻചാറും കൂടെ ഉണ്ടെങ്കിൽ സംഭവം പൊളിക്ക്, ഒരു രക്ഷയില്ല കേട്ടോ. എന്നിട്ട് ദേ അവസാനത്തെ കലാപരിപാടി ഇതുപോലെ ഒരു പാൻ എടുക്കുക. അതിലേക്ക് ലേശം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. കടുകിട്ട് പൊട്ടിക്കുക. കടുകൊന്ന് പൊട്ടി വരുമ്പോഴേക്ക് ദേ ചെറുള്ളി ചെറുതായി എരിഞ്ഞെടുത്തൊരു മറി മറിക്കുക. അവനെ ഇട്ടൊന്ന് മൂപ്പിക്കുക. ദേ ഇതുപോലെ മൂപ്പിക്കുക. അവൻ ഏകദേശം ഒരു കളറും പരുവമൊക്കെ ആയി വരുന്നവരെ ഒന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ.
അവൻ ഏകദേശം ഈ കളറൊക്കെ ആയി വരുമ്പോഴേക്ക് അതിലേക്ക് ദേ കറിവേപ്പില ഇട്ട് കൊടുക്കുക. കറിവേപ്പില ഇതിലിട്ടങ്ങ് മൂപ്പിക്കുക. കറിവേപ്പില ഏകദേശം ഒന്ന് വാടി ഒരു പരുവായി വരുമ്പോഴേക്ക് ചുമന്ന മുളക് ഉണ്ടെങ്കിൽ രണ്ടായിട്ട് കീറിയ മൂന്നായിട്ട് കീറി എടുക്കുക. അവനത് ഇതുപോലെ നല്ല സ്റ്റൈലായിട്ട് ഇതിലേക്ക് ഇങ്ങ് ഇട്ട് കൊടുക്കുക. കണ്ടോ, ഇതുപോലെ ഇങ്ങ് ഇട്ട് കൊടുക്കുക. അതും കൂടെ ഇട്ടങ്ങ് നല്ലവണ്ണം അങ്ങ് മൂപ്പിക്കുക. അപ്പോൾ കരിഞ്ഞു പോകല്ലേ, ഇതൊന്നും കരിയാതെ നോക്കണം. ലൈറ്റ് കളർ ഉണ്ടാവുള്ളൂ കേട്ടോ. ആ ലൈറ്റ് കളറായി വരുമ്പോൾ നേരെ കപ്പയ്ക്കകത്തേക്ക് ഇടുക. ആ ഉണക്ക കപ്പയ്ക്കകത്തേക്ക് ഇട്ടിട്ട് ശേഷം ഒരു സ്പൂണോ ലാഡിലോ എന്തെങ്കിലും ഒരു സാധനം ഉണ്ടെങ്കിൽ ഇതെല്ലാം കൂടെ ഇട്ടങ്ങ് ഇളക്കുക. ഇളക്കുമ്പോൾ തന്നെ എൻ്റെ ചങ്ങാതി എൻ്റെ വായിൽ ഒരു കപ്പൽ ഓടിക്കാനുള്ള വെള്ളം ഇപ്പം തന്നെ വന്നിട്ട് രക്ഷയില്ല കേട്ടോ. കണ്ടിട്ട് എനിക്ക് തന്നെ കൊതി വന്നിട്ട് kappa എന്ന് പറഞ്ഞാൽ ഇതൊക്കെ സാധനം ഒന്ന് ഉണ്ടാക്കി ഒന്ന് ട്രൈ നോക്കി എൻ്റെ ചങ്ങാതി, ഒരു സംഭവം കേട്ടോ. എന്നിട്ട് നേരെ ഇതൊരു പ്ലേറ്റിലേക്ക് ആക്കിയ ശേഷം നമ്മുടെ അച്ചാറും കൂടെ ദേ മേടിച്ചിട്ട് നല്ല നാടൻ മത്തിയച്ചാറുണ്ട്, സൂപ്പർ അത്തിയച്ചാർ. ആ മത്തിയച്ചാറും കൂടെ ദേ ഇതിൻ്റെ സൈഡിലേക്ക് വെച്ച് കൊടുക്കുമ്പോൾ എനിക്ക് പറയാനും കൂടെ പറ്റുന്നില്ല, അത്രയ്ക്ക് കൊതിയായിട്ടൊരു രക്ഷയില്ല കേട്ടോ. ആ സൈഡിലേക്ക് ദേ അച്ചാറിൻ്റെ അരപ്പും കൂടെ ഇട്ട ശേഷം ആ കപ്പയും ആ അച്ചാറും കൂടെ കൂട്ടി ഇളക്കി ഇളക്കി ഒരു പിടുത്തം പിടിച്ച് എൻ്റെ ചങ്ങാതി സ്വർഗം കാണും കേട്ടോ. ഒരു രക്ഷയില്ല കേട്ടോ. മാസം എന്നൊക്കെ പറഞ്ഞാൽ മരണ മാസം. അപ്പോൾ ഒന്നും നോക്കണ്ട, തകർത്ത് പൊളിച്ചടുക്ക എൻ്റെ ചങ്ങാതിമാരെ.